Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വിവിധ ദളിത് സംഘടനകളുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദിന്റെ ഭാഗമായി കേരളത്തിൽ പ്രഖ്യാപിച്ച ഹർത്താൽ മേഖലയെ ബാധിച്ചില്ല. പൊതുഗതാഗതവും വ്യാപാര വ്യവസായ മേഖലകളും പതിവ് പോലെ പ്രവർത്തിച്ചു. സർക്കാർ കാര്യാലയങ്ങളുടെയും വിദ്യാലയങ്ങളുടെയും പ്രവർത്തനത്തെ സമരം ബാധിച്ചില്ല.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണാനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളുമാണ് ബുധനാഴ്ച രാജ്യത്ത് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നത്. കേരളത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ജില്ലയിലൊന്നും തന്നെ ഇത് ബാധിച്ചില്ല. കേരളത്തിൽ പൊതുഗതാഗതത്തെയും സ്കൂളുകൾ, പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനത്തെയും ബാധിക്കില്ലെന്ന് സമരം പ്രഖ്യാപിച്ച സംഘടനകൾ നേരത്തെ അറിയിച്ചിരുന്നു. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 വരെയായിരുന്നു ഹർത്താൽ. പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്രമഹാസഭ, വിടുതലൈ ചിരുതൈകൾ കച്ചി, ദളിത് സാംസ്കാരിക സഭ, കേരള ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.